Healing Prayers ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളെ അവിടുത്തെ അനവധി കൃപകളാൽ ഇന്ന് നിറയ്ക്കട്ടെ. ഈ പുതിയ പുലരിയിൽ നിങ്ങൾ ഉണർന്നപ്പോൾ അനേകം സംശയങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? വേദനയോടെയാണോ ഈ പ്രഭാതത്തിൽ ഉണർന്ന് ഈ പ്രാർത്ഥന കേൾക്കാനിരിക്കുന്നത്? നിന്റെ പ്രതീക്ഷയ്ക്കപ്പുറം കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് നിന്റെ ആഴത്തിലുള്ള വിശ്വാസത്തിന് കോട്ടം തട്ടിയിട്ടുണ്ടോ? എങ്കിൽ ഈ പുതിയ പ്രഭാതം കാണാൻ, ഈ പുതിയ ദിവസം കാണാൻ നിന്നെ വിളിച്ചുണർത്തിയ കർത്താവായ ദൈവം നിന്നോട് ഇന്ന് അരുളി ചെയ്യുന്നത്, നീ ഭയപ്പെടേണ്ട. നിന്റെ സഹനങ്ങൾക്കും കാത്തിരിപ്പിനും വലിയ പ്രതിഫലവുമായി കർത്താവ് നിന്റെ ജീവിതത്തിൽ ഇടപെടുന്നു. ഇന്ന് തന്നെ കർത്താവായ ദൈവത്തിൻ്റെ അത്ഭുതം നീ ദർശിക്കും. നിന്റെ പ്രതീക്ഷകൾക്ക് അപ്പുറത്ത് കർത്താവ് നിന്നിലും നിന്നിലൂടെയും പ്രവർത്തിക്കും. അനേകർ ദൈവത്തെ അറിയാൻ, ദൈവത്തിൽ ആശ്രയിക്കാൻ നിന്റെ സഹനങ്ങളെ കർത്താവ് ഉപയോഗിക്കും. അനേകരുടെ മുന്നിൽ നീ ഉയർത്തപ്പെടാൻ പോകുന്നു. അത്യുന്നതനായ ദൈവം നിന്നെ മറ്റെല്ലാവരേക്കാളും നിന്നെ ഉയർത്താൻ പോകുന്നു. ഇന്നത്തെ ദിവസത്തെ നിന്റെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, പരാതികളെ, പരിഭവങ്ങളെ, നിന്റെ നിയോഗങ്ങളെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നിനക്കാവശ്യമായ സൗഖ്യത്തിനു വേണ്ടിയും വിടുതലിനു വേണ്ടിയും ആവശ്യമായ നന്മകൾക്കു വേണ്ടിയും ഇപ്പോൾ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കേൾക്കുന്നവനായ ദൈവം ഇന്ന് നിന്റെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഉത്തരം നൽകിയിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ഇപ്പോൾ ഞാൻ എന്നെ അയച്ചവൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. എന്നിട്ടും നീ എവിടെ പോകുന്നു എന്ന് നിങ്ങളിലാരും എന്നോട് ചോദിക്കുന്നില്ല. ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമായിരിക്കുന്നു. എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ല എങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ നീ ഞങ്ങളെ വിളിച്ചുണർത്തി ഇന്ന് അനേക കാര്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളിൽ പലരും അധികം വേദനയും പ്രയാസത്തോടെയും ഉണർന്നെഴുന്നേറ്റു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ഉറക്കം ഉണർന്ന് എഴുന്നേറ്റ് നിന്റെ പ്രവർത്തനങ്ങൾക്ക്, നിന്റെ അത്ഭുതങ്ങൾക്ക്, നിന്റെ സൗഖ്യത്തിന്, നിന്റെ ഇടപെടലിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ ഇന്ന് എൻ്റെ നീതിയെക്കുറിച്ചും എൻ്റെ ന്യായവിധിയെക്കുറിച്ചും എൻ്റെ പാപത്തെക്കുറിച്ചും നീ എനിക്ക് വെളിപ്പെടുത്തി തരണമേ. നിന്റെ പരിശുദ്ധാത്മാവായ ദൈവത്തിൽ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്നോട് കരുണയുണ്ടായി പരിശുദ്ധാത്മാവിനെ എനിക്കായി അയച്ചു തരണമേ. കർത്താവേ, നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. അവരുടെ പ്രാർത്ഥന കേൾക്കണമേ. അവരുടെ പ്രതീക്ഷയ്ക്കപ്പുറം കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് അവരുടെ ആഴത്തിലുള്ള വിശ്വാസത്തിന് കോട്ടം തട്ടാതെ ദൈവമേ, നിന്റെ നീതി അവരെ ഇന്ന് കാത്തുപരിപാലിക്കട്ടെ. ഈ പുതിയ ദിവസത്തിൽ കർത്താവേ, നീ ഇവർക്ക് വേണ്ടി ചെയ്യുന്ന അത്ഭുതങ്ങളെ ഇവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. നീ ഇവർക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന നന്മകളെ ഇവരുടെ മേൽ അയക്കണമേ. കർത്താവേ, ഇവരുടെ ഹൃദയത്തിൽ നിന്ന് ഭയവും ഭീതിയും എടുത്തു മാറ്റി ഇവരുടെ അനേകം നാളായുള്ള സഹനങ്ങൾക്കും കാത്തിരിപ്പിനും ഇന്ന് വലിയ പ്രതിഫലം നൽകി ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ പ്രതീക്ഷകൾക്കപ്പുറത്ത് ഇന്ന് നീ അവരിലും അവരിലൂടെ നീ പ്രവർത്തിക്കണമേ. അനേകർ ദൈവത്തെ അറിയുവാൻ ഇവരുടെ സഹനങ്ങളെ നീ ഏറ്റെടുക്കണമേ. ഇവരുടെ സഹനങ്ങളെയെല്ലാം നിനക്ക് ഞാനിപ്പോൾ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ ജീവിതത്തിലെ അവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. അവരുടെ ആവശ്യങ്ങൾക്ക് നേരെ നീ കണ്ണടയ്ക്കരുതേ. ദൈവമേ, ഇന്നൊരു വലിയ അനുഗ്രഹം, വലിയ അത്ഭുതം നീ നടത്തണമേ. ഈ മക്കളിലേക്ക് നിന്റെ ശക്തി അയച്ച് ഇവരുടെ മേൽ ഇന്ന് നീ കൃപ ചൊരിയണമേ. ഇന്ന് അവർക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകണമേ. അവർക്കാവശ്യമായ കുടുംബ സമാധാനം നൽകണമേ. അവരുടെ തൊഴിൽപരമായ കാര്യങ്ങളിൽ ഇടപെട്ട് ദൈവമേ, എല്ലാ പ്രയാസങ്ങളെയും അനിശ്ചിതത്വങ്ങളെയും മാറ്റി നീ അവർക്കൊരു പുതിയ വഴിയായി, പുതിയ നന്മയായി ഇന്ന് നീ ഇവരുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ ആഗ്രഹങ്ങളെ നീ മാനിക്കണമേ. ഇവരുടെ സഹനങ്ങളെ നീ മാനിക്കണമേ. ഇവരുടെ പ്രയാസങ്ങളെ നീ ഏറ്റെടുക്കണമേ. ദൈവമേ, ഞങ്ങൾക്ക് നീയല്ലാതെ മറ്റൊരു വ്യക്തിയില്ല. നിന്റെ നാമത്തെ വിശ്വസിക്കുന്നതിനും നിന്നെ അനുസരിക്കുന്നതിനും എത്രയധികം സഹനങ്ങളിൽ കൂടിയാണെങ്കിലും നിന്നെ അനുസരിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ വിളി മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഞങ്ങളുടെ സഹനങ്ങൾക്ക് വലിയ പ്രതിഫലം നിന്നിൽ ഞങ്ങൾ കാണുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഇനിയും ദീർഘനാളുള്ള സഹനങ്ങൾ മാറ്റി ദൈവമേ, ഞങ്ങളുടെ സഹനങ്ങളെ നിന്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ച് നിന്റെ അനുഗ്രഹങ്ങൾക്കായി, നിന്റെ നീതിക്കും നന്മയ്ക്കുമായി ഞാൻ ഈ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെടണമേ. ഇവരുടെ മക്കളെ നീ തൊടണമേ. കർത്താവേ, എല്ലാ ദുഷ്ടക്കൂട്ടുകെട്ടുകളിൽ നിന്നും എല്ലാ ലൗകികമായ ബന്ധനങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ നീ രക്ഷിക്കണമേ. ഇവരുടെ ജീവിത പങ്കാളിയെ രക്ഷിക്കണമേ. ഇവരുടെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും പുനഃസ്ഥാപിക്കണമേ. ഇന്നിവർ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ വൻ വിജയം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ സംരക്ഷണം എപ്പോഴും ഈ മക്കളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇവരുടെ യാത്രകളിൽ നീ സംരക്ഷണം നൽകണമേ. ഇവരുടെ ആവശ്യങ്ങളിൽ തക്ക സമയത്ത് നീ സഹായമയച്ച് നീ ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. നിന്റെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി ഈ പ്രാർത്ഥന അനേകരിലേക്ക്, ഈ പ്രാർത്ഥന ആവശ്യമായ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുന്നതിനു വേണ്ടി കർത്താവേ, നീ ഈ മക്കളെ പ്രത്യേകം അഭിഷേകം ചെയ്ത് അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറമായി നിന്നെ ആശീർവദിക്കട്ടെ, നിന്നെ ഉയർത്തട്ടെ. നിനക്ക് നീതിമാന്റെ പ്രതിഫലം നൽകി നിന്നെ അവിടുന്ന് ഉയർത്തട്ടെ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ ദോഷങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും കർത്താവ് ഇന്ന് നിന്നെ പ്രത്യേകം സംരക്ഷിക്കട്ടെ. അവിടുന്ന് നിന്നെയും നിന്റെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം അവിടുത്തെ ശക്തരായ ദൂതന്മാരാൽ കാത്തു കൊള്ളട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.